കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായണം ജീവാമൃതം, കർക്കടകം 21. ലക്ഷ്മീപതിയായ രാഘവസ്വാമിയും ലക്ഷ്മീ ഭഗവതിയാകിയ സീതയും വൃക്ഷമൂലേ കിടക്കുന്നതു കണ്ടതി ദുഃഖം കലർന്നു ബാഷ്പാകുലനായി ഗുഹൻ ലക്ഷ്മണനോടു പറഞ്ഞു തുടങ്ങിനാൻ. പുഷ്കരനേത്രനെ കണ്ടീലയോ സഖേ, പർണതൽപേ ഭുവി ദാരുമൂലേ കിടന്നർണോജനേത്രനുറങ്ങുമാറായിതു. സ്വർണതൽപേ ഭവനോത്തമേ സൽപുരേ പുണ്യപുരുഷൻ ജനകാത്മജയോടും പള്ളിക്കുറുപ്പുകൊള്ളും മുന്നമിന്നിഹ പല്ലവവല്യങ്കസീംനീ വനാന്തരേ ശ്രീരാമദേവനു ദുഃഖമുണ്ടാകുവാൻ കാരണഭൂതയായി വന്നിതു കൈകേയി. മന്ഥരാ ചിത്തമാസ്തായ കൈകേയി താൻ ഹന്തമഹാ പാപമാചരിച്ചാളല്ലോ. ശ്രുത്വാ ഗുഹോക്തികളിത്തമാഹന്ത സൗമിത്രിയും സത്വരമുത്തരം ചൊല്ലിനാൻ. ഭദ്രമതേ ശൃണു മദ്വചനം രാമഭദ്രനാമം ജപിച്ചിടുക സന്തതം. കസ്യ ദുഃഖസ്യ ഹോ ഹേതുർജഗത്രയേ കസ്യ സുഖസ്യ വാ കോപി ഹേതുഃ സഖേ. പൂർവജന്മാർജിത കർമ്മമത്രേ ഭുവി സർവലോകർക്കും സുഖദുഃഖ കാരണം. ദുഃഖസുഖങ്ങൾ ദാനം ചെയ്വതിന്നാരും ഉൾക്കാമ്പിലോർത്തു കണ്ടാലില്ല നിർണയം. ഏകൻ മമ സുഖദാതാ ജഗതി മറ്റേകൻ മമ ദുഃഖദാതാവിധി വൃഥാ തോന്നുന്നിതജ്ഞാന ബുദ്ധികൾക്കെപ്പോഴും. തോന്നുകയില്ല ബുധന്മാർക്കതേതുമേ. ഞാനിതിനിന്നു കർത്താവെന്നു തോന്നുന്നു മാനസതാരിൽ വൃഥാഭിമാനേനകൾ ലോകം നിജ കർമ്മസൂത്രബന്ധം സഖേ. ഭോഗങ്ങളും നിജകർമാനുസാരികൾ. മിത്രാരുദാസീന ബാന്ധവ ദ്വേഷമധ്യസ്ഥ സുഹൃജ്ജനഭേദബുദ്ധിഭ്രമം ചിത്തമത്രേ നിരൂപിച്ചാൽ സ്വകർമ്മങ്ങൾ യത്ര വിഭാവ്യതേ തത്ര യഥാ തഥാ. ദുഃഖം സുഖം നിജകർമ്മവശാഗതമൊക്കെയും ഒന്നുൾക്കാമ്പുകൊണ്ടു നിനച്ചതിൽ യദ്യദാഗതം തത്ര കാലാന്തരേ തത്തദ്ഭുജിച്ചതിസ്വസ്ഥനായി വാഴണം. ഭോഗത്തിനായിക്കൊണ്ടു കാമിക്കയും വേണ്ട, ഭോഗം വിധികൃതം വർജിക്കയും വേണ്ട. ചിത്തേ ശുഭാശുഭകർമ്മഫലോദയേ മർത്യദേഹം പുണ്യപാപങ്ങളെ കൊണ്ടു നിത്യമുൽപ്പന്നം വിധിവിഹിതം സഖേ. എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണത്തിലെ അയോധ്യാകാണ്ഡത്തിലെ ശോഭയേറുന്ന രണ്ട് താരകങ്ങളാണ് ലക്ഷ്മണോപദേശവും ലക്ഷ്മണ ഗുഹസംവാദവും. ലക്ഷ്മണോപദേശം ഇന്നത്തെ സമൂഹത്തിന് നൽകുന്ന വലിയൊരു കൗൺസിലിംഗ് ആണ്. ജീവിതത്തിൻ്റെ സമഗ്രതയാണ് അതിൽ വർണ്ണിക്കപ്പെടുന്നത്. എഴുത്തച്ഛനെ സംബന്ധിച്ച് ജീവിതം ക്ഷണികമാണ്. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം എന്നാണ് എഴുത്തച്ഛൻ പറയുന്നത്. വന്യസന്തപ്ത ലോകസ്താംഭു ബിന്ദുന സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. ചുട്ടുപഴുത്ത ലോഹത്തിൽ വീഴുന്ന വെള്ളത്തുള്ളിക്ക് എത്രമാത്രം ആയുസ്സുണ്ടോ അതുപോലെ ക്ഷണികമാണ് ജീവിതം എന്ന് തുഞ്ചത്താചാര്യൻ പറയുന്നു. അപ്പോൾ പിന്നെ എന്തിനു വേണ്ടിയാണ് നമ്മുടെ ഈ വെട്ടിപ്പിടിക്കലുകൾ? നമ്മുടെ ഈ കാണുന്ന രാജ്യം, ദേഹം, സൗന്ദര്യം തുടങ്ങിയവയൊക്കെ സ്ഥിരമാണെങ്കിൽ നാം നടത്തുന്ന വെട്ടിപ്പിടിക്കലുകൾക്ക് അർത്ഥമുണ്ട്. ഇവിടെ പല ബന്ധത്തിൻ്റെ പേരിൽ പരസ്പരം കലഹിക്കുന്ന നമ്മൾ, പല ബന്ധങ്ങളുടെയും പേരിൽ ദുഃഖിക്കുന്ന നമ്മൾ, എല്ലാവരും തന്നെ യാത്രാമധ്യേ വിശ്രമിക്കുന്ന പെരുവഴി അമ്പലങ്ങളിൽ ഒരു ദിവസം യാത്ര ചെയ്ത് പിറ്റേ ദിവസം വീണ്ടും അവരെയൊക്കെ ഒഴിവാക്കി യാത്ര തുടരുന്നവരാണ്. ആരും നമ്മുടെ കൂടെ വന്നവരല്ല. പോകുമ്പോൾ ആരും തന്നെ നമുക്കൊപ്പം ഉണ്ടാകുന്നുമില്ല. ഈ ജീവിതത്തിൽ വേണ്ടത് നിസ്സംഗ വീക്ഷണമാണ്. ഒപ്പം ധർമ്മോന്മുഖമായ ജീവിതം ചിട്ടപ്പെടുത്തുക എന്നതുമാണ്. അതിൻ്റെ പ്രായോഗികത വ്യക്തമാക്കുന്ന ഒരു രംഗമാണ് ലക്ഷ്മണ ഗുഹസംവാദം. വനത്തിൽ വടവൃക്ഷച്ചുവട്ടിൽ കിടന്നുറങ്ങുന്ന രാമനെയും സീതയെയും നോക്കി ഗുഹൻ പറയുന്ന ആ ഒരു ഭാഗമാണ് തുടക്കത്തിൽ നമ്മൾ പാരായണം ചെയ്തത്. പുഷ്കരനേത്രനെ കണ്ടീലയോ സഖേ, പർണതൽപേ ഭുവി ദാരുമൂലേ കിടന്നർണോജനേത്രനെ കണ്ടീലയോ സഖേ. ആ മരച്ചുവട്ടിൽ കിടന്നിറങ്ങുന്ന രാമനെ കണ്ട സമയത്ത് ഗുഹൻ പറയുകയാണ്, രാമന് ഈ ഒരു അവസ്ഥ വരുവാൻ കാരണക്കാരിയായ കൈകേയിയുടെ മനസ്സ് കഠോരം തന്നെ. ഇത് കേട്ടപ്പോൾ ലക്ഷ്മണൻ പറയുന്നു, ആ ലക്ഷ്മണന്റെ മറുപടിയിൽ നിസ്സംഗതയുടെ ദർശനമുണ്ട്. ഇവിടെ നിസ്സംഗത എന്നത് എല്ലാ കാര്യങ്ങളിൽ നിന്നുമുള്ള പിന്മടക്കമല്ല, ഒളിച്ചോട്ടമല്ല, മറിച്ച് അവയിൽ വ്യാപരിക്കുമ്പോഴും മനസ്സ് അവയോട് ഒട്ടിച്ചേരാതെ നിലനിർത്തുക എന്നതാണ്. കസ്യ ദുഃഖസ്യ ഹോ ഹേതുർ ജഗത്രയേ കസ്യ ദുഃഖസ്യ വാ കോപി ഹേതു സഖേ. ആരുടെയും ദുഃഖത്തിനും ആരുടെയും സുഖത്തിനും ആരും കാരണക്കാരല്ല. ഇവയ്ക്കെല്ലാം സ്വപ്രവർത്തികൾ തന്നെയാണ് കാരണം. മനയേവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോഹോ. അപ്പോൾ സുഖദുഃഖങ്ങളെ ഒഴിവാക്കാൻ ജീവിതഭോഗങ്ങളോട് പുലർത്തേണ്ട നയമെന്താണ് എന്ന് ലക്ഷ്മണൻ പറയുന്നു. ഭോഗത്തിനായി കൊണ്ടു കാക്ഷിക്കയും വേണ്ട, ഭോഗം വിധികൃതം വർജിക്കയും വേണ്ട. നമ്മളാരും സുഖത്തിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ നമുക്ക് കിട്ടിയ സുഖത്തെ വേണ്ട എന്ന് പറഞ്ഞ് തള്ളിക്കളയേണ്ട ആവശ്യവുമില്ല. ആ ജീവിത ദർശനം ജീവിതത്തിലുടനീളം നിലനിർത്തിയ കഥാപാത്രമാണ് ലക്ഷ്മണൻ. വെട്ടിപ്പിടിക്കലുകൾക്കിടയിൽ ഈ ലക്ഷ്മണ നിസ്സംഗത പരിശീലിച്ചാൽ ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. ആ പരിഹാരത്തിന് ഇത്തരത്തിലുള്ള കർക്കടക മാസവും രാമായണ മാസവും രാമായണ പാരായണവും ഒക്കെ നമുക്ക് പ്രേരണയാകട്ടെ, ഉപയോഗപ്രദമാകട്ടെ, നിമിത്തമാകട്ടെ.